നാല് ഭാഗവും കിലോമീറ്ററുകളോളം ബ്ലോക്ക്. അര മുക്കാൽ മണിക്കൂർ ആൾക്കാർ, അര മണിക്കൂറാണ് ഉച്ചക്ക് ഇവിടെ നിന്ന് പണ്ടാരടങ്ങാൻ വേണ്ടിയിട്ട്. അരമണിക്കൂർ. ഏഹ് എന്തിന് ഇവര് അവിടെ കുത്തിരുന്ന് ബ്ലോക്ക് ഉണ്ടാക്കുക? ഒരു സിഗ്നൽ ലൈറ്റ് വെച്ചാൽ പ്രശ്നം തീർന്ന അവിടെ. ഏഹ് ഈ ഞാൻ എന്താ വെച്ചാൽ ഒരുപാട് കാലമായിട്ട് ഞാൻ ശ്രദ്ധിക്കുകയാണ്, ഈ പോലീസുകാരുള്ള ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് മുകളിലായിട്ട് അങ്ങാടിപ്പുറത്ത് ബ്ലോക്കിൽ നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ ബലമായ സംശയം അവിടെ നേരെ മുന്നിൽ പോണ ഒരു ജംഗ്ഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അവിടെ കുറച്ച് പോലീസുകാർ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ബ്ലോക്ക് എന്നാണ് എനിക്ക് മനസ്സിലായത്. എന്തായാലും നമുക്ക് കുറച്ച് മുന്നോട്ട് പോയി നോക്കാം എന്താ സംഭവിക്കുന്നത്. മുന്നോട്ട് കഴിഞ്ഞിരിക്കുന്നു.
ഉം, എങ്ങനെ മനസ്സിലായി?
എപ്പോഴാണ് മുന്നോട്ട് പോകുന്നത്? ആ ഒരു പോലീസുകാരുണ്ട് ആ സൈഡിൽ. പിന്നെ ഇനി അവിടെ ജംഗ്ഷനിൽ പോകുമ്പോൾ എത്ര ആൾക്കാരുണ്ടാവും?
വിളിച്ചില്ലല്ലോ. വരും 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 വരും.
ആ ആ അത് രണ്ട് പോലീസുകാരാ. രണ്ട് പോലീസുകാർ ഏ കൊടിയും പിടിച്ചിട്ട് ഇങ്ങനെ നിന്നിട്ട് ബ്ലോക്ക് ഉണ്ടാക്കുക.
ആ.
അതായത് ബ്ലോക്ക് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇവരെ ഇവിടെ നിർത്തുന്നത് കേട്ടോ. ഇങ്ങോട്ട് കഴിക്കോ. ബ്ലോക്ക് മാറ്റാൻ വേണ്ടിയിട്ടാണ് പോലീസുകാർ ഓരോ ജംഗ്ഷനിൽ കൊണ്ടുപോയി നിർത്തുന്നത്. ഈ പോലീസുകാർ നിൽക്കുന്ന ജംഗ്ഷനിലായിരിക്കും ദുനിയാവിലെ ഏറ്റവും വലിയ ബ്ലോക്ക് ഉണ്ടാവുക. കാരണം ഓരോ സൈഡത്തെ വണ്ടികൾ ഘട്ടക്കെട്ടായിട്ട് ഒഴിവാക്കി വിട്ടിട്ട് ട്രാഫിക് സ്മൂത്ത് ആക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഏകദേശം ഇരുപത്തിരണ്ട് മിനിറ്റ് ആയി പത്ത് മിനിറ്റ് ഇങ്ങോട്ട് കടക്കാൻ വേണ്ടിയിട്ട് അങ്ങാടിപ്പുറത്ത് വെയിറ്റ് ചെയ്യണം. അതും ഈ നട്ടുച്ച സമയത്ത്. വൈകുന്നേരം രാവിലെയൊക്കെ ആണെങ്കിൽ സ്കൂൾ ടൈം ആണെന്ന് വിചാരിക്കാം. ഈ സമയത്ത് വരെ ഇവിടെ ബ്ലോക്ക് ഉണ്ടായിരിക്കും. വല്ലാത്തൊരു ഗതികേടാണ്. ഓ
എന്നാലും ഇങ്ങോട്ട് എത്തിയത്.
ഇവിടെ നിന്ന് ഇങ്ങോട്ട് കടക്കാനാണ് നമ്മൾ പാട്.
ഉം, ഇവിടുന്ന് ഇവിടെ ഒരുപാട് ടൈം ഇവിടെ വെറുതെ വേസ്റ്റ് ആയി.
പോലീസുകാരനുണ്ട് അപ്പുറം.
ഇവിടെ ബ്ലോക്ക് ഉണ്ടോ? അവിടെ പോലീസുകാരുണ്ട്. നേരെ മുന്നിൽ ഇവിടെ ആണ് അടുത്ത ബ്ലോക്ക് ഉള്ളത്. ഇനി പോലീസുകാർ കഴിഞ്ഞാൽ നമ്മൾ കാണിച്ചതാണ്. കണ്ടില്ലേ, ഇവിടെ ഈ പോലീസുകാർ നിൽക്കുന്നുണ്ട്. ഇവിടെ ഇവിടെ ഇല്ലാത്ത ബ്ലോക്ക് ഇല്ല കേട്ടോ. ഏഹ് ഇതേ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോണ വണ്ടി തന്നെയാണ് എന്ത് കുറച്ച് മുന്നോട്ട് പോയാലും ഉണ്ടാവുക.
നല്ല കണ്ണട അല്ലേ?
നല്ല മുടിയും മുഞ്ചുള്ള മുടിയും.
കുട്ടികളാ നിക്കുമ്പോ പറഞ്ഞ ആള്
അതായത് ഇപ്പൊ അധികം പോലീസുകാർ നിൽക്കണ എന്താ വെച്ചാൽ അങ്ങോട്ട് പോണ വണ്ടിനോട് അങ്ങോട്ട് പോകാൻ പറയാനും ഇങ്ങോട്ട് പോണ വണ്ടിനോട് ഇങ്ങോട്ട് പോകാൻ പറയാനും മര്യാദയ്ക്ക് പോണ വണ്ടീനെ അവിടെ നിർത്തിയിട്ട് ബ്ലോക്ക് ആക്കാനും മറ്റു കണ്ടില്ലേ, പോലീസുകാർ കഴിഞ്ഞ് സ്മൂത്താണ് റോഡ് സ്മൂത്താണ്.
മുമ്പ് വന്നിരുന്നെങ്കിൽ അടിപൊളിയായേനല്ലേ.
ഇനി അവിടെ ബ്ലോക്ക് ഉണ്ടെങ്കിൽ അവിടെ പോലീസുകാരുണ്ട് കേട്ടോ. ആ കണ്ടില്ലേ, കണ്ടേ, കണ്ടോ, നോക്ക് അവിടെ നിന്ന് റോഡ് മുഴുവൻ നിന്നിട്ട് ബ്ലോക്ക് ആക്കുക. സകല റോഡ് കംപ്ലീറ്റ് ഒരു തല മുതൽ അങ്ങേ തല വരെ വരെ നിൽക്കുക. എന്താണ് എന്താണ് ഇവരെ പണി ഇവിടെ? എന്താ പരിപാടി? എന്താ ഉദ്ദേശം? എന്താ എനിക്കൊന്നും മനസ്സിലാവില്ല കേട്ടോ. നേരെ ആ പാലം ഇറങ്ങിയിട്ട് താഴത്തുണ്ടാവും. അതാ അതാ നിൽക്കണതാ.
സംസാരിക്കണ്ടോ?
ഭയങ്കര സ്മൂത്ത് ആയിട്ടാണ് നമ്മൾ പോണേ. എൻ്റെ അഭിപ്രായത്തിൽ മിക്കവാറും ഇപ്പോൾ നമ്മൾ വൈകുന്നേരം തിരിച്ചു വരുന്ന സമയമാണ്. ഇപ്പോൾ രാവിലത്തെ ആ ഒരു ബ്ലോക്ക് ഞാൻ കാണില്ല. എനിക്ക് തോന്നുന്നു മിക്കവാറും പോലീസുകാരൊക്കെ അവിടെ പോയിട്ടുണ്ടാവും. എന്താണത്? ഇയാളൊക്കെ ഏത് അടുപ്പിലേക്ക് കൊണ്ടുവന്ന് കയറ്റി കൂടുന്നത്?
നല്ല സ്മൂത്ത് റണ്ണിങ് അല്ലേ?
ഉം.
ഏഹ് രാവിലെ എന്ത് ബ്ലോക്ക് വെറുതെ ഈവനിങ് സമയത്ത് ഏറ്റവും ബ്ലോക്ക് ഉണ്ടാവേണ്ട ഒരു സമയത്ത്
ഉം.
ഉച്ചയ്ക്ക് നല്ല ബ്ലോക്ക് ഉണ്ടാവല്ലോ. വീഡിയോ അവിടെ വരെ കംപ്ലീറ്റ് വേണോ?
ആ ഒന്ന് പോലീസുകാരുണ്ടോന്നുള്ളത് നോക്കണം.
ഉം.
പോസ് ചെയ്ത് വേണമെങ്കിൽ എടുത്തോ. ഡ്യൂട്ടി കഴിഞ്ഞ് പോയില്ലോ, എനിക്ക് തോന്നുന്നതാ.
ഉം.
നൈറ്റ് ഡ്യൂട്ടിക്കുള്ള ഈവനിങ് ഡ്യൂട്ടിക്കുള്ള ആളെത്തിണ്ടാവില്ല.
വൈകുന്നേരമായപ്പോൾ എല്ലാവരും ഡ്യൂട്ടി കഴിഞ്ഞ് പോയി, ട്രാഫിക് ക്ലിയറായി. ഇവിടെ ഇവിടെ ഒരു പോലീസുകാരുണ്ട്. ഏഹ് ഈ വലത്തെ ഭാഗത്ത് അയാളില്ല. ആ നടുക്കൊരു ചങ്ങായിണ്ട്, അയാളില്ല. ഏഹ് ഇനി ആ തലക്കൽ നാലാൾക്കാർക്കില്ലേ ജംഗ്ഷനിൽ ഓരോ ഉണ്ടാവില്ല മിക്കവാറും.
ഉം.
കറക്റ്റ് ആ വീഡിയോ എടുക്കാൻ ഞാൻ പറഞ്ഞ ഏഹ് ഉണ്ടാവാൻ സാധ്യതയില്ല. ചിലപ്പോൾ ഒരാളൊക്കെ ഉണ്ടാവും. അത് ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ, ഒരാളും ഇല്ലാന്ന് തോന്നുന്നു. കാരണം അത്രയും സ്മൂത്തായിട്ടാണ് റണ്ണിങ് പോകുന്നത്. ഒരു ബ്ലോക്കും ഇല്ല, തേങ്ങയില്ല. പിന്നെ ഇങ്ങോട്ടത് മെഡിക്കൽ കോളേജിലാണ്. ഇതെന്താണ് എന്താണിത് എന്താ എൻ്റെ ഉദ്ദേശം മോനെ? ഇവിടെ ഇവിടെ നോക്ക് നോക്ക്, ഒരാളുണ്ടാവാൻ സാധ്യതയില്ലേ അവിടെ? ഉണ്ടെങ്കിൽ ഇങ്ങനല്ല പോവാ. ഏയ് നോക്ക് നോക്ക്, ഒരു മനുഷ്യ, ഒരു പോലീസുകാരില്ല, ഒരു ബ്ലോക്കും ഇല്ല. ഇവിടെ ഉച്ചക്ക് ബ്ലോക്ക് ഉണ്ടാവണം എന്തുകൊണ്ടാണെന്നുള്ളത് മനസ്സിലായില്ലേ? ഉച്ച സമയത്ത് രാവിലെ മുതൽ പോലീസുകാർ നിന്നിട്ട് ഉണ്ടാക്കുന്ന ബ്ലോക്കാണ് ഈ നാട് മുഴുവൻ. ഇവിടെ ഒരു സിഗ്നൽ ലൈറ്റ് വെച്ചാൽ തീരുന്ന വിഷയമുള്ളൂ. ഏഹ് ഇരുന്നൂറ്റി അമ്പത് പോലീസുകാർ സിഗ്നൽ അങ്ങോട്ട് ഇറക്കി വിട്ടിട്ട് നാല് ഭാഗമുള്ള വണ്ടി ഇരുന്നൂറ്റി അമ്പത് പോലീസുകാരെ ഓരോ ജംഗ്ഷനിലേക്ക് അങ്ങോട്ട് ഇറക്കി വിടുകയാണ്. എന്തിന്? ബ്ലോക്ക് തീർക്കാൻ വേണ്ടിയിട്ട്. ഏഹ് എന്നിട്ട് എന്ത് ചെയ്യുക? ഈ നാല് ഭാഗവും കിലോമീറ്ററുകളോളം ബ്ലോക്ക്, അര മുക്കാൽ മണിക്കൂർ ആൾക്കാർ, അര മണിക്കൂറാണ് ഉച്ചക്ക് ഇവിടെ നിന്ന് പണ്ടാരടങ്ങാൻ വേണ്ടിയിട്ട്, അരമണിക്കൂർ. ഏഹ് എന്തിന് ഇവരാണ് കുത്തിരുന്ന് ബ്ലോക്ക് ഉണ്ടാക്കുക? ഒരു സിഗ്നൽ ലൈറ്റ് വെച്ചാൽ പ്രശ്നം തീർന്ന അവിടെ. ഏഹ് ഈ ഞാൻ എന്താ വെച്ചാൽ ഒരുപാട് കാലമായിട്ട് ഞാൻ ശ്രദ്ധിക്കുകയാണ്, ഈ പോലീസുകാരുള്ള നമ്മളെ പെരിങ്ങളം ജംഗ്ഷനിൽ ഈ പറഞ്ഞ മാതിരി ഒരു ബ്ലോക്കും ഇല്ലാത്ത സ്ഥലമാണ്. അവിടെ വൈകുന്നേരം ആയപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഒരു പോലീസുകാരെ കൊണ്ടുപോയി നിർത്താൻ തുടങ്ങി. പിന്നെ കിലോമീറ്ററോളം ബ്ലോക്കാണ്. കുന്നമംഗലം വരെ ബ്ലോക്ക്, ഇപ്പുറത്ത് കുറ്റിക്കാട്ടൂർ വരെ ബ്ലോക്ക്. പണ്ടാറടങ്ങുക.
ഇതൊക്കെ എന്ത് നശിച്ച ഏർപ്പാടാണ്. ഈ വെയിലും കൊണ്ട് ഈറ്റളെ കൊണ്ട് നിർത്തുക. ഈ പോലീസുകാരെ ഞാൻ ഫുള്ളായിട്ട് കുറ്റം പറയില്ല. ഈറ്റളെ കൊണ്ട് നിർത്തിക്കണ നാറുകളുണ്ടല്ലോ, വെയിലും കൊണ്ടിട്ട് ഐറ്റളെ കൊണ്ട് നിർത്തിയിട്ട് റോഡ് മുഴുവൻ ബ്ലോക്ക് ആക്കിയിട്ട് മനുഷ്യന്മാരെ ഇടങ്ങാറാക്കുക. എന്തിനാ ഓരോ ആവശ്യമില്ല കേട്ടോ ഇവിടെ. അല്ല പിന്നെ എന്ത് സ്മൂത്ത് ആയിട്ടാ പോകുന്നത്. ഈ സമയം ഏറ്റവും കൂടുതൽ വണ്ടികളുള്ള, ഏറ്റവും കൂടുതൽ ബ്ലോക്ക് ഉണ്ടാവുന്ന ബ്ലോക്ക് ഉണ്ടാവുന്ന സ്ഥലങ്ങളിലൊക്കെ ഏറ്റവും ബ്ലോക്ക് കൂടുതൽ ബ്ലോക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ള ഈ ഒരു സമയത്ത് ഒരു ബ്ലോക്ക് ഇല്ല. കാരണം എന്താ? ജംഗ്ഷനിലെ പോലീസുകാരില്ല. അപ്പൊ മക്കളെ, ഇതൊക്കെയാണ് നമ്മളെ ഇൻക്രെഡിബിൾ ഇന്ത്യ. നോക്കില്ലേ, ഇത് അങ്ങോട്ടല്ലേ?
റൈറ്റിലേക്ക്. ആ.
അപ്പോൾ.